ഈ വർഷത്തെ ഓണം വിജയിയെ തിരഞ്ഞെടുക്കാൻ പ്രയാസമേറെ എന്ന് തന്നെയാണ് ഇന്നത്തെ ബോക്സ് ഓഫീസ് അപ്ഡേറ്റിൽ നിന്നും വ്യക്തമാവുന്നത്. കിഷ്കിന്ധ കാണ്ഡം എന്ന ചിത്രത്തിന്റെ ഞെട്ടിച്ച ബോക്സ് ഓഫീസ് വേട്ട തന്നെയാണ് കാര്യങ്ങൾ പ്രവചനാധീനമാക്കിയിരിക്കുന്നത്. ആദ്യത്തെ 4 ദിവസങ്ങളിലും അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രത്തിന് വലിയ രീതിയിലുള്ള ഒരു ബോക്സ് ഓഫീസ് എതിരാളികൾ ഓണച്ചിത്രത്തിൽ ഇല്ല എന്ന് വേണം പറയാൻ. 4 ദിവസങ്ങൾ കൊണ്ട് 30 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ ചിത്രം പിന്നീടും സ്റ്റഡി കളക്ഷൻ നിലനിർത്തി മുന്നേറി. എന്നാൽ അഞ്ചാമത്തെ ദിവസം മുതൽ കിഷ്കിന്ധ കാണ്ഡം എന്ന ചിത്രം മികച്ച മൗത്ത് പബ്ലിസിറ്റിയോട് കൂടെ ബോക്സ് ഓഫീസ് വേട്ട ശക്തിപ്പെടുത്തി. വെറും 4 ദിവസങ്ങൾ കൊണ്ട് വേൾഡ് വൈഡിൽ നിന്ന് വെറും 10 കോടി പോലും നേടാൻ കിഷ്കിന്ധ കാണ്ഡം എന്ന ചിത്രത്തിന് സാധിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് ചിത്രം കത്തിപ്പടരുകയായിരുന്നു. 6 ദിവസങ്ങൾ കൊണ്ട് വേൾഡ് വൈഡിൽ നിന്ന് 20 കോടിയോളമാണ് ചിത്രത്തിന്റെ കളക്ഷൻ. സെവൻത്ത് ഡേ ഇന്ന് ബുധനാഴ്ചത്തെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രത്തിന്റെ ബുക്കിങ്ങും അതോടൊപ്പം തന്നെ കിഷ്കിന്ധ കാണ്ഡം എന്ന ചിത്രത്തിന്റെയും ബുക്കിംഗ് ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കൃത്യം 2:30-നാണ് ബുക്ക് my show ആപ്പിലൂടെ ഈ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ എടുത്തിരിക്കുന്നത്. 5.28K ടിക്കറ്റ്സുകളാണ് അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രത്തിന്റേത് ആ ഒരു സമയത്ത്. 5.83K ടിക്കറ്റ്സുകളാണ് കിഷ്കിന്ധ കാണ്ഡം എന്ന ചിത്രത്തിന്റേത് ആ ഒരു സമയത്ത് സോൾഡ് ഔട്ട് ആയിരിക്കുന്നത്. അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രത്തെ അപേക്ഷിച്ച് അതിനേക്കാൾ കുറഞ്ഞ സ്ക്രീനിലാണ് കിഷ്കിന്ധ കാണ്ഡം എന്ന ചിത്രം ഇപ്പോൾ പ്രദർശിപ്പിക്കുന്നത്. എന്നിട്ടും സെവൻത്ത് ഡേയിൽ അതിന്റെ മുകളിൽ നിൽക്കുന്ന ബുക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് കിഷ്കിന്ധ കാണ്ഡം എന്ന ആസിഫ് അലി ചിത്രത്തിന് ഇപ്പോൾ ബോക്സ് ഓഫീസിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വേൾഡ് വൈഡ് കളക്ഷനിൽ അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രം കിഷ്കിന്ധ കാണ്ഡം എന്ന ചിത്രത്തിനേക്കാൾ മുകളിലുള്ള കളക്ഷൻ നേടും. എന്നാൽ കേരളത്തിലെ കളക്ഷനും കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കാനുള്ള ചാൻസുകൾ ഉണ്ട്. ആസിഫ് അലി മൂവി ചെറിയ ബഡ്ജറ്റിലെത്തിയ സിനിമയാണ്. എന്നാൽ ടൊവിനോ ചിത്രം അജയന്റെ രണ്ടാം മോഷണം ബിഗ് ബഡ്ജറ്റ് സിനിമയാണ്, പാൻ ഇന്ത്യൻ മൂവിയാണ്. അതിനെ വിറപ്പിക്കാൻ കുഞ്ഞൻ സിനിമയായ കിഷ്കിന്ധ കാണ്ഡം എന്ന ചിത്രത്തിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ചിത്രത്തിന്റെ ക്വാളിറ്റി കൊണ്ട് മാത്രമാണ്.